ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മൾ എവിടെയാണ് പോകുന്നത്?
അങ്ങനെയൊന്നുമില്ല, പോവന്നെ.
ആ അങ്ങനെയൊന്നുമില്ല, ഞങ്ങൾ ഏതെങ്കിലുമൊക്കെ പള്ളിയിലും പിന്നെ ഞാൻ പഠിച്ച സ്ഥലത്തും അങ്ങനെയൊക്കെ ഒന്ന് പോകാന്ന് വിചാരിച്ചു. പിന്നെ മമ്മീൻ്റെ അടുത്ത് പോകണം, ചാച്ചൻ്റെ അടുത്ത് പോകണം, അങ്ങനെ ഒന്ന് രണ്ട് സ്ഥലത്ത് പോകണം. പട്ടി ഭയങ്കര കൊല. അങ്ങനെ ഒന്ന് രണ്ട് സ്ഥലത്ത് പോകണം. അപ്പൊ നമ്മുടെ വീട് അങ്ങോട്ട് കാണിക്കും, അതുണ്ടോ അവിടുന്ന് അങ്ങ് താഴെ നിന്ന് കയറി വരണം. പിന്നെ അവിടെ നിന്ന് നമ്മൾ അങ്ങ് അതാ ആ അങ്ങ് വരെ പോണം, അവിടുന്നും പോണം കേട്ടോ. അപ്പൊ പിന്നെ എന്തായാലും ബാ നമുക്ക് പോവാം.
വരുന്നുണ്ടോ?
ആദ്യം ചാപ്പത്തോട്ട പള്ളിയിലേക്ക് പോവാം. ആരോ വരുന്നുണ്ട്. ചാപ്പന്തോട്ടം പള്ളിയിൽ പോവാം. പള്ളിയിൽ പോയി കഴിഞ്ഞിട്ട് അവിടെ നമുക്ക് ഓരോ സ്ഥലത്ത് ഓരോ സ്ഥലത്ത് പോയി പാർട്ട് വൺ ടു ത്രീ അങ്ങനെയായിട്ട് നമുക്ക് വീഡിയോ എടുക്കാം കേട്ടോ. അപ്പം നമ്മള് അവിടുന്ന് കേറി ഇവിടെ എത്തി. അന്ന് നമ്മള് ഒരു പ്രാവശ്യം ഞാനും മാളും കൂടെ വീഡിയോ എടുക്കാൻ വേണ്ടി വന്ന സ്ഥലമാണിത്. അത് ആ പഴയ സ്കൂള് അവിടെ കാണുന്നുണ്ടോ ആവോ അറിയില്ല. കാണുന്നുണ്ടോ?
ഇല്ല.
ഇല്ല. ആ അപ്പൊ അടുത്തത് അപ്പൊ നമ്മുടെ എന്താ മാളും ഒക്കെ പഠിച്ച ആദ്യത്തെ പഴയ സ്കൂൾ. ഇപ്പൊ പിന്നെ ആ സ്കൂളൊക്കെ മാറിട്ടോ. ഇപ്പെന്ന് പറഞ്ഞാല് ചാപ്പന്തോട്ടത്തിലാണ് ഇപ്പം ആ സ്കൂൾ വന്നിരിക്കുന്നത്. ഇപ്പൊ ഇതെല്ലാം ഇടിഞ്ഞു പൊളിയാനായി. പക്ഷെ ഇവിടെ അന്ന് ഗേറ്റ് പൂട്ടിയിട്ടിരിക്കുകയാണ്. നമ്മൾ നുഴഞ്ഞു കയറിയ സ്ഥലമൊക്കെ കാണിച്ചു തരാം. ആ ഇവിടെ എന്ന് പറഞ്ഞാൽ ഒരു വീടാല്ലേ അവിടെ?
ഉം.
ആ ഒരു വീടുണ്ട്, പക്ഷെ ആൾ താമസമൊന്നുമില്ല. ഇതിന്റെ മുതലാളി വരുമ്പോ ഇടയ്ക്ക് അവിടെ താമസിക്കാം, അങ്ങനെയൊക്കെ ഉള്ളൂ. അപ്പം
ഉം.
അപ്പൊ നമ്മളൊരു വണ്ടി വന്നത് കൊണ്ടാണ് നമ്മൾ അവിടെ നിർത്തിയത് കേട്ടോ. അപ്പം ഇതാണ് കേട്ടോ പഴയ സ്കൂള്. ഞാനും മാളും നുഴഞ്ഞു കയറിയ സ്ഥലമാണിത്. പക്ഷെ ഇത് ഫുൾ അവര് താഴിട്ട് എത്ര മൂന്ന് താഴിട്ട് പൂട്ടിട്ടിരിക്കുക. അതുകൊണ്ട് അങ്ങോട്ട് കയറാനോ ഒന്നും പറ്റത്തില്ല. പിന്നെ നമ്മുടെ വീട് എന്ന് പറഞ്ഞാൽ അങ്ങ് കുഴിയിലാണ്. അതിന്റെ കുറച്ചിപ്പുറത്തായിട്ടേ ഉള്ളൂ വേറെ വീടുകളും കാര്യങ്ങളൊക്കെ ഉള്ളൂ. പിന്നെ റേഞ്ച് എന്ന് പറയുന്ന സംഭവം അവിടെ ഇല്ല. ഇച്ചിരി എപ്പോഴേലും ഒരു ഇച്ചിരി അവിടെ ഇവിടെ ഏതെങ്കിലും മൂലയ്ക്ക് നിന്നാലൊക്കെ കിട്ടുള്ളൂ. ഇല്ല റോഡിലൊക്കെ ഇറങ്ങി വരുമ്പോഴൊക്കെ ഇച്ചിരിയൊക്കെ കിട്ടുള്ളൂ. അല്ലെങ്കിൽ അവിടെ റേഞ്ച് എന്ന് പറയുന്ന സാധനമില്ല. പിന്നെ അവിടുന്ന് കുറച്ച് നമ്മുടെ നമ്മുടെ വീടാണ് താഴെ. അതിൻ്റെ വീട് കുറച്ച് താഴേക്ക് കുറേ വീടും കാര്യങ്ങളും ഉണ്ടായിരുന്നു. പക്ഷെ അവിടുന്ന് എല്ലാവരും വിറ്റ് ഓരോരുത്തർ ഓരോരുത്തരുടെ പാട് നോക്കിപ്പോയി. അപ്പം നമ്മളാണ് ഏറ്റവും ലാസ്റ്റുള്ളത്. അതിൻ്റെ കുറച്ച് മുകളിലേക്കാണ് അടുത്ത ആൾക്കാരൊക്കെ ഉള്ളത്. പിന്നെ നമ്മുടെ എന്ന് പറഞ്ഞാൽ ഇതാണ് മെയിൻ എന്താ വെച്ചാൽ ടാറിട്ട റോഡ്. ഇവിടുന്ന് എന്ന് പറഞ്ഞാൽ അങ്ങോട്ടേക്ക് കുറച്ച് താഴെ വരെ വണ്ടി വരുള്ളൂ. അത് ഒന്നോ രണ്ടോ വണ്ടികളൊക്കെ വരുള്ളൂ. അല്ലാണ്ട് ഒരുപാട് വണ്ടികളൊന്നും വരില്ല കേട്ടോ. അപ്പം എന്തായാലും നമുക്ക് ചാപ്പന്തോട്ടം പള്ളി വരെ പോവാം. എന്തായാലും പോകുന്ന വഴിക്കുള്ള വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഞാൻ എന്തായാലും കാണിച്ചു തരാം. പിന്നെ ഇതേപോലെ നമ്മൾ ഒരുപാട് അവിടം വരെ നടന്നാലേ നമുക്ക് ജീപ്പ് കിട്ടുള്ളൂ. പിന്നെ ജീപ്പ് എന്ന് പറഞ്ഞാൽ എപ്പോഴും എപ്പോഴും ഉണ്ടാവില്ല, എപ്പോഴേലൊക്കെ ഉണ്ടാവുള്ളൂ. പിന്നെ ആദ്യമൊക്കെ ബസ് ഉണ്ടായിരുന്നു, പിന്നെ ബസ് നിർത്തിയില്ലേ?
ഉം.
ആ പിന്നെ ബസ് നിർത്തി. പിന്നെ ബസ്സും കാര്യങ്ങളൊന്നും ഇല്ല, ജീപ്പാണ്. ഇടയ്ക്ക് ഓ ഇടയ്ക്ക് ഓട്ടോയും ഒക്കെ കിട്ടും ഇടയ്ക്ക്.
നമ്മൾ നടന്നു വന്ന സ്ഥലം.
പിന്നെ അവിടെ അത് കണ്ടോ, ആ ഒരു ഓറഞ്ച് പോലത്തെ പെയിന്റ് അടിച്ചതാണ് എൻ്റെ മമ്മീൻ്റെ വീട്. എന്ന് വെച്ചാൽ ആ എൻ്റെ മമ്മീൻ്റെ വീട് ഇവിടെ, പപ്പേൻ്റെ വീട് ഇവിടെയാണ് കേട്ടോ. സ്നേഹിച്ച് കല്യാണം കഴിച്ചത് കൊണ്ടാണ് അടുത്തടുത്ത്. അപ്പം ഇതാണ് വീട്. പക്ഷെ അവിടെ കയറാറും നമ്മൾ സംസാരിക്കാറൊന്നുമില്ല. അവിടെ അമ്മയുണ്ട്, മമ്മീൻ്റെ അമ്മയുണ്ട്. പക്ഷെ അവിടെയൊന്നും നമ്മൾ കയറാറോ അവരോട് മിണ്ടാറോ ഒന്നുമില്ല കേട്ടോ. എന്തായാലും ആ വീട് അടുത്തെത്തുമ്പോൾ ഞാൻ കാണിച്ചു തരാം. അവിടെ ആളുണ്ടെങ്കിലോ എന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പോൾ ഇവിടുന്ന് പറയുന്നത്. ആ അപ്പം ഇതാണ് കേട്ടോ മമ്മീൻ്റെ വീട് എന്ന് പറയുന്നത്. അപ്പം നമ്മൾ അധികം ഒന്നും ഈ വീട്ടിൽ വരുമോ താമസിക്കുകയോ അങ്ങനെയൊന്നുമില്ല. ഇടയ്ക്ക് എപ്പോഴെങ്കിലും വന്നാലൊന്ന് നിന്നാലേ ഉള്ളൂ, അല്ലെങ്കിൽ ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് സംസാരിച്ചാലൊക്കെ ഉള്ളൂ. അല്ലാണ്ടൊന്നും നമ്മൾ ഇങ്ങോട്ട് വരും നമ്മൾ അല്ലാണ്ടൊന്നും നമ്മൾ ഇങ്ങോട്ട് വരുവോ അല്ലെങ്കിൽ അവരുമായിട്ട് സംസാരിക്കുകയോ ഒന്നുമില്ല കേട്ടോ. അത് ആദ്യം അങ്ങനെ തന്നെ, മമ്മി ഉള്ളപ്പോഴും അങ്ങനെ തന്നെയാണ്, മമ്മി ഇപ്പം ഇല്ലാത്തപ്പോഴും അങ്ങനെ തന്നെയാണ്. മമ്മി ഉള്ളപ്പോഴേ നമ്മളങ്ങനെ അധികം കയറാറില്ല, അങ്ങനെയാണ്, പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പം എന്തായാലും നമുക്ക് പള്ളിയിലേക്ക് പള്ളിയിലേക്ക് പോകാം. കാരണം എന്തായാലും ബസ് സ്റ്റോപ്പ് എത്താനായിട്ടുണ്ട്. ബസ് സ്റ്റോപ്പ് അല്ല, എന്തായിരുന്നു ആ ബസ് അല്ല ശ്ശെ, വണ്ടി കയറുന്ന സ്ഥലത്ത് എത്താറായിട്ടുണ്ട്.
കുരിശ്.
ബസ് സ്റ്റോപ്പ് എന്ന് പറയാനൊന്നുമില്ല. അവിടെ ഒരു അൽഫോൺസാമ്മേൻ്റെ ഗ്രോട്ടോയാ ഉള്ളത്. ജൂലൈ മാസത്തിൽ അവിടെ പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ നടക്കുന്നത്. അപ്പൊ ആദ്യം ആ പള്ളി ഒന്ന് കാണിച്ചു തരാം. അത് കഴിഞ്ഞിട്ട് നമുക്കെന്തായാലും പള്ളിയിലേക്ക് പോവാം. പിന്നെ വണ്ടി കയറുന്നൊന്നും വീഡിയോ എടുക്കൂല, അന്നേരം ഒന്നും സംസാരിക്കാൻ പറ്റാത്തതുകൊണ്ട് വീഡിയോ എടുക്കാറുള്ളതല്ല. അപ്പൊ ഇതാണ് കേട്ടോ നമ്മുടെ അൽഫോൺസാമ്മേൻ്റെ ഗ്രോട്ടോ. ഞങ്ങൾ ആദ്യമൊക്കെ കേട്ടോ, ഇപ്പല്ല, ആദ്യമൊക്കെ ജൂലൈ മാസം ആകുമ്പോഴേക്കും ഇരുപത് മുതൽ ഇരുപത്തൊമ്പത് വരെ ഇവിടെ കുർബാനയും പ്രാർത്ഥനയൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോഴൊക്കെ നമ്മൾ ഇവിടെ വരാറുണ്ട്. പിന്നെ പിന്നെ ഇപ്പൊ കല്യാണമൊക്കെ കഴിഞ്ഞുകൊണ്ടാണ് നമ്മൾ ഇങ്ങോട്ട് വരാറില്ല. നമുക്ക് നമ്മൾ അവിടെ തന്നെയാണ് കേട്ടോ പള്ളി പോകുന്നത്. അല്ലെങ്കിൽ ഈ പള്ളി വരുകയും ഇരുപത്തൊമ്പതിന് നല്ല അടിപൊളിയാണ്. ഇരുപത്തൊമ്പതിനല്ലേ കഴിയുന്നേ? ആ ഇരുപത്തൊമ്പതിന് അടിപൊളിയാണ് ഇവിടെ കുർബാനയും
ഫുഡ്.
ആ കുർബാനയും ഫുഡ്. ആ മെയിൻ പറയണം ഫുഡുണ്ട്, കുർബാന ഉണ്ടാവും, ഫുഡ് ഉണ്ടാവും, പിന്നെ എന്തായിരുന്നു പടക്കം ഉണ്ടാവും, എല്ലാം ഉണ്ടാവും. അപ്പൊ ഇതാണ് പള്ളി ഫുള്ള്. ഇതാണ് നമ്മുടെ കുഞ്ഞിപ്പള്ളി, ഒരു ഗ്രോട്ടോ. അപ്പൊ നമ്മൾ പറഞ്ഞോട്ട് തന്നെ നമുക്ക് ഇവിടുന്ന് വണ്ടി, നമ്മൾ കുറേ കുറേ നേരമല്ലേ വന്നിരിക്കാൻ തുടങ്ങിയിട്ട്, വണ്ടിയൊന്നും ഇതുവരെ കിട്ടിയിട്ടില്ല. ഒരു ഒന്ന് രണ്ട് സ്കൂട്ടി മാത്രം പോയി, അല്ലാണ്ടൊന്നും ഒരൊറ്റ വണ്ടി വന്നിട്ടില്ല. ഇപ്പൊ ഏതോ ഓട്ടോയാന്ന് തോന്നുന്നു ഒരെണ്ണം വരുന്നുണ്ട് താഴേന്ന്. പക്ഷെ നമുക്ക് മോളിൽ നിന്നാണ് വരേണ്ടത്. ഇതുവരെ വണ്ടിയൊന്നും കിട്ടിയിട്ടില്ല. വണ്ടി കിട്ടുന്നവരെ ഇവിടെ ഇരിക്കണം. ഇത് നമ്മൾ എന്തായാലും ചാപ്പന്തോട്ടം പള്ളിയിൽ എത്തിയിട്ടുണ്ട്. പള്ളിപ്പടിയിൽ എഴുതിയിട്ടുണ്ട് ആവേ മരിയ ഗ്രോട്ടോ. നമ്മൾ എന്താ ചാപ്പന്തോട്ടം പള്ളീൻ്റെ ഗ്രോട്ടോൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. ഇനി അവിടുന്ന് നമ്മൾ നേരെ ചാപ്പന്തോട്ടം പള്ളിയിലേക്ക്, അവിടുന്ന് പിന്നെ ചാച്ചനെ കാണാം. ചാച്ചനിപ്പം പപ്പേൻ്റെ ചാച്ചൻ ചാച്ചനെ ഒന്ന് കാണണം കാണണമെന്ന് വിചാരിച്ചു. പക്ഷെ ഇവിടുന്ന് ഞങ്ങൾ തിരിയൊക്കെ വാങ്ങാന്നുള്ള രീതിയിലാണ് നിന്നത്. പക്ഷെ എങ്കിൽ കട തുറന്നില്ല, കട അടച്ചിരിക്കുകയാണ്. ഞായറാഴ്ച ആയതുകൊണ്ടാന്ന് തോന്നുന്നു. പിന്നെ അവിടെ കുർബാന നടക്കുന്നുണ്ട്, ചിലപ്പോൾ അതിൻ്റെയൊക്കെ ഒച്ച കേൾക്കാം കേട്ടോ, ഒന്ന് ക്ഷമിക്കുക. അപ്പോൾ ഇവിടുന്ന് ഇങ്ങനെ താഴേക്ക്, ഇവിടെയാട്ടോ എൽ കെ ജി മുതൽ അഞ്ച് വരെ ക്ലാസ് ഉണ്ടായിരുന്നത്. പിന്നെ മമ്മീൻ്റെ അമ്മ ഇവിടെയായിരുന്നു ജോലി ചെയ്തോണ്ടിരുന്നത്. എന്ന് വെച്ചാൽ മക്കൾക്ക് കഞ്ഞിയൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരുന്ന സ്ഥലമായിരുന്നു ഇത്. ഇപ്പം റിട്ടയർഡ് ആയിട്ടോ, കഴിഞ്ഞ വർഷം റിട്ടയർഡായി പോയി, അത് പോയിന്ന് റിട്ടയർഡായി പോയി. അപ്പം ഇപ്പം എന്താ വേറെ ചേച്ചിക്കാണ്. ഇതാ ഇതിൻ്റെ തൊട്ട് താഴെയാണ് പള്ളി, അല്ല സ്കൂള് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ചാപ്പന്തോട്ടം പള്ളി വന്നിട്ട്. അങ്ങോട്ട് എത്തിയിട്ടുണ്ട്, സംസാരിക്കാനൊരു മടി, അവിടെ ആൾക്കാരിപ്പുണ്ട്. അപ്പം അതുകൊണ്ടൊരു മടി ആയതുകൊണ്ടാണ് ഇപ്പം പറയുന്നത്. അപ്പം ഇതാണ് പള്ളി. പിന്നെ ചാച്ചൻ്റെ അടുത്ത് ഞാൻ ഇന്ന് വരെ, ചാച്ചൻ എത്ര രണ്ടായിരത്തി ഇരുപതിലല്ലേ മരിച്ചത്?
ഉം. മൂന്ന് വർഷമായി തോന്നുന്നു.
മൂന്ന് ആ രണ്ടായിരത്തി ഇരുപതിലാന്ന് തോന്നുന്നു മരിച്ച. അന്ന് മുതൽ ഞാൻ ഇന്ന് വരെ ചാച്ചൻ്റെ കല്ലറേൻ്റെ അടുത്ത് പോയിട്ടില്ല.
ഇതുവരെ പോയിട്ടില്ല.
ആദ്യമായിട്ടാണ് പോകുന്നത്. അന്ന് അടക്കിന് പോകാൻ നോക്കുമ്പോൾ അന്ന് എന്തോ ഒരു കാരണവശാൽ പോയില്ല. പിന്നെ ഇന്ന് വരെ പോയിട്ടില്ല ചാച്ചൻ്റെ അടുത്ത്. അപ്പോൾ ചാച്ചൻ്റെ അടുത്ത് ഒന്ന് പോയിട്ട് വരാം. അപ്പോൾ ഇതാണ് നമ്മുടെ എൽ കെ ജി മുതൽ അഞ്ച് വരെയുള്ള school, Saint Thomas L P school Chappanthottam. ഞാൻ പറഞ്ഞില്ലേ പഴയ നമ്മുടെ ആ എന്താ പറയുക അപ്പുറത്തെ ആ നമ്മൾ വരുന്ന വഴിക്ക് കണ്ട ആ സ്കൂളിൻ്റെ പകരം ഇവിടെയാണ് വന്നിരിക്കുന്നത്. അവിടുത്തെ എല്ലാം പൊളിച്ച് മാറ്റി, പൊളിച്ചല്ല ഇടിഞ്ഞ് പൊളിഞ്ഞ് വീഴാനായപ്പോഴേക്കും ഇങ്ങോട്ടാട്ടോ മാറ്റി. ഇവിടെ ആയിരുന്നെങ്കിൽ എളുപ്പമായിരുന്നു, പെട്ടെന്ന് സ്കൂളിൽ പോയി വരാനൊക്കെ മാളൂനും കിച്ചുവിനും ഒക്കെ നല്ല എളുപ്പമായിരുന്നു. ഇപ്പം എന്ന് പറഞ്ഞാൽ ഇപ്പം അവർ പ്ലസ് ടുവും ഡിഗ്രിയൊക്കെ എത്തി. പക്ഷേങ്കിൽ ഇപ്പം എന്ന് പറഞ്ഞാൽ ഓരോരുത്തർക്ക് വരണമെങ്കിൽ ഇവിടെ വണ്ടി കയറി ഇവിടെ വരണം. അപ്പം ഇതാണ് നമ്മുടെ ചാപ്പന്തോട്ടം പള്ളി, ഇതിൻ്റെ ഉൾവശം. പക്ഷെ ഉള്ളിലാൾ ഇരിപ്പുള്ളത് കൊണ്ട് നമുക്ക് അതിൻ്റെ ഉള്ളിൽ കയറി വീഡിയോ എടുക്കാൻ പറ്റത്തില്ല. കുർബാന തുടങ്ങിയിട്ടില്ലെന്ന് തോന്നുന്നു അല്ലേ? കുർബാന തുടങ്ങാനായോ? എത്ര മണിക്കാണ്?
പത്ത് മണി, പത്ത് പതിനൊന്ന് മണി.
പതിനൊന്ന് മണിക്കാണ് ഇവിടെ?
ഉം.
ആ പതിനൊന്ന് മണിക്കാണ് കുർബാന തുടങ്ങുന്നത്. പക്ഷേ ഇതുവരെ തുടങ്ങിയിട്ടില്ല, ആൾക്കാരൊക്കെ വന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. അപ്പം ഇവിടെ ഇതിലേ ആട്ടോ സെമിത്തേരിയിലേക്ക് പോകുന്ന വഴി. വാ ഇതിലേ പോകണം. അവിടെയാണെന്ന് തോന്നുന്നു അച്ഛൻ്റെ റൂം അവിടെയായിരുന്നു. ഇതെന്താ ബാത്റൂമാന്ന് തോന്നുന്നു അല്ലേ?
ഇത് മോട്ടറുണ്ടോ?
അല്ല ബാത്റൂം അല്ല, ഇത് മോട്ടറാന്ന് തോന്നുന്നു.
ആ, ബാത്റൂം അതാ.
ആ ബാത്റൂം മുകളിലും താഴെ മോട്ടറുമാണ്. ഇത് ഇതിൻ്റെ ഉള്ളിൽ മോട്ടർ ഇതാടി ഇവിടെ കാണാം, ഒന്ന് കാണിച്ചു കൊടുത്ത് കണ്ടോ, അതിൻ്റെ ഉള്ളിൽ മോട്ടറൊക്കെ ഉണ്ട്.
എവിടെയാ?
അതൊരു കറുത്തത്
കറുത്തതായതുകൊണ്ട് ഇതിലും കറുത്തതാ. ആ, കണ്ട് കണ്ട് കണ്ട്.
കറുത്ത കാണുന്ന സാരമില്ല.
പോവാ.
അപ്പം എന്തായാലും നമുക്ക് ചാച്ചൻ്റെ അടുത്ത് പോയിട്ട് വരാം. അപ്പൊ ഇവിടെ ഒരു കുരിശും ഇതൊക്കെ ഉണ്ട്. അവിടെയാ സെമിത്തേരി?
ഉം, ഉം.
ആ ഇതിലെയാണ് സെമിത്തേരി. അതിലേം വരാത്ത ഇതിലേം വരാം, രണ്ട് വഴിയുണ്ട്.
ഇതില് എളുപ്പം.
ഇതിലെ എളുപ്പം. ആ രണ്ട് വഴിയുണ്ട് സെമിത്തേരിയിലേക്ക് വരാൻ. സെമിത്തേരി അടച്ചിട്ടിരിക്കുവാന്ന് തോന്നുന്നു.
തുറക്കാം.
തുറക്കാ.
ഉം.
ആ അപ്പം അവിടെയാണ് നമ്മുടെ സെമിത്തേരി വന്നത്. എന്തായാലും നമുക്കൊന്ന് പോയിട്ട് വരാം.
പിന്നെ രണ്ടായിരത്തി ഇരുപത് എന്നാ ഞാൻ പറഞ്ഞത് ചാച്ചൻ മരിച്ചത്. പക്ഷെ ഇരുപതല്ല, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ്. അവിടെ മഴ ഇവിടെ നിന്ന് ഒച്ച കേൾക്കുന്നത്. രണ്ടായിരത്തി ഇരു സോറി രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് ചാച്ചൻ മരിച്ചത്. പക്ഷെ അന്ന് മുതൽ ഇന്ന് വരെ നമ്മളിവിടെ വന്നിട്ടില്ല. ഞാൻ വന്നിട്ടില്ല, മാള് വന്നിട്ടുണ്ടല്ലോ കുറെ പ്രാവശ്യം, ഞാൻ ഇതുവരെ വന്നിട്ടില്ല. എന്തായാലും നമുക്ക് പോയി നോക്കാം. പിന്നെന്ന് പറഞ്ഞാല് ചാച്ചൻ എന്ന് പറഞ്ഞാൽ ആദ്യമേ ചാച്ചന് ഒരു കാലില്ലായിരുന്നു. ഒരു കാലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആണിയോ എന്തോ അങ്ങാണ്ടായിട്ട് മുറിച്ച് കളഞ്ഞിരിക്കുകയായിരുന്നു. എന്ന് വെച്ചാൽ എൻ്റെ പ്രായമുണ്ട് ചാച്ചൻ്റെ കാല് മുറിച്ചിട്ട്. ഇപ്പൊ ചാച്ചനുണ്ടെങ്കിൽ ഇരുപത്തെട്ട് വർഷമായിട്ടുണ്ടായിരുന്നു ചാച്ചൻ്റെ എന്താ പറയാ കാല് മുറിച്ചിട്ട്. ചാച്ചനൊരു കാലില്ലായിരുന്നു. എന്തായാലും നമുക്ക് പോയി നോക്കാം. എങ്ങനെയാടി തുറക്കുന്നത്? എങ്ങോട്ടാണപ്പാ? ഏതാ?
ഇതിൽ ചാച്ചൻ ഏതാന്നറിയോ?
ഇല്ല, ചാച്ചന്റെ കല്ലറ പോലും എനിക്കറിയില്ല, ഏതാ എന്ന് പോലും എനിക്കറിയത്തില്ല. എതിലാ താഴേക്കാ? ഇതിലെയാ?
ചാച്ചന് കല്ലറ പണിതിട്ടില്ല.
പണിതിട്ടില്ല.
ഉം.
ഇതിലെയാണോ?
ഉം.
ഏതാ? ഇവിടെ ഇപ്പൊ കുടുംബക്കല്ലറൊക്കെ ഉണ്ട് കൊറേ.
ഇതാ ഇത് ഇത് ഇത്
ഏതാ ചാച്ചന്റെ? ഏത് ഏത് ഈ ഒറ്റ ഒരെണ്ണോ?
ഇത് ഉം.
ഈ ഒരു സ്ക്വയർ മാത്രമോ അല്ല റൗണ്ട്?
ഇത് ഈ ഒരു ചതുരം ഇങ്ങനെ ആ ഇങ്ങനെ ഇത് ഈ മൂന്ന് കട്ട, ഈ മൂന്ന് കട്ട.
ഇതിങ്ങനെ നേരെയാ അല്ലെങ്കിൽ ഈ ഒരു ഈ ഒരു ആ ഈ കല്ല് വെച്ചത് ആ ഇത് മൂന്ന്.
ഉം.
ആ അപ്പൊ ഇവിടെയാണ് ചാച്ചൻ. പക്ഷെങ്കി ഞാൻ ഇന്നാണ് വരുന്നത്. കണ്ടോ, ബാക്കിയൊക്കെ ഇവിടെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കില് ഇതൊക്കെ കുടുംബക്കല്ലറ. പൊങ്ങി നിൽക്കുന്നതൊക്കെ കുടുംബക്കല്ലറയാ. അത് കുടുംബക്കല്ലറയാന്ന് തോന്നുന്നു അല്ലേ? ഇത് ഇത് ഇവിടുന്ന് രണ്ടാമത്തെ ആ കുടുംബക്കല്ലറയാണ്.
ഉം.
ഇവിടെ ഇതൊക്കെ കുറെയൊക്കെ കുടുംബക്കല്ലറയാ. നമ്മുടെ കുടുംബക്കല്ലറ ആക്കിയിട്ടില്ല. കുടുംബക്കല്ലറ ആക്കുമെന്ന് വിചാരിക്കുന്നു. എന്തായാലും വന്ന് നമ്മൾ പ്രാർത്ഥിച്ചിട്ട്. സ്നേഹ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ്സ് സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാണമേ.
അന്നു വേണ്ടുന്ന ആഹാരം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റ് ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ഞങ്ങളെ രക്ഷിക്കണമേ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ട ആളാകുന്നു. ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്ത് തമ്പുരാനോട് അപേക്ഷിക്കണമേ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
ആദിയിലെ എപ്പോഴും എന്നേക്കും.
മരിച്ച വിശ്വാസികളുടെ ആത്മാക്കൾക്ക് തമ്പുരാന്റെ മനോഹരത്താൽ മോക്ഷം ചേരുവാനിടയാകട്ടെ. നിത്യപിതാവേ, ഈശോ മിശിഹായുടെ കർത്താവിന്റെ പീഡനത്തെക്കുറിച്ച് അവരുടെ മേൽ കൃപയുണ്ടായിരിക്കണമേ. അങ്ങനെ ഞങ്ങൾ ചാച്ചൻ്റെ അടുത്ത് നിന്ന് പ്രാർത്ഥിച്ച് ഇനിയിപ്പോൾ ഞങ്ങൾ എന്തായാലും പോവുകയാണ്.
കർത്താവേ.
ഇനി അടുത്ത സ്ഥലത്തേക്ക് എന്തായാലും പോവുകയാണ്. ഒരു ദിവസം നമുക്ക് ടൈമുള്ളത്. ആ ഒരു ദിവസം കൊണ്ട് മാക്സിമം നമുക്ക് പോകണം. ഒരു ദിവസം എന്നില്ല, പന്ത്രണ്ട് മണിയാകുമ്പോൾ തിരിച്ച് വീട്ടിലെത്തണം എന്ന് പറഞ്ഞിരിക്കുന്നത്. അതിന് മുന്നേ നമുക്ക് എന്തായാലും തിരിച്ച് അടുത്ത സ്ഥലത്തേക്ക്. അവിടെ കുർബാന കുർബാന തുടങ്ങിയില്ലേ?
അത് അവിടെ പ്രാർത്ഥന എന്തോ തുടങ്ങി, അവിടെ എന്തോ തുടങ്ങിയിട്ടുണ്ട്.
ആ വേറെന്താന്ന് തോന്നുന്നു.
എന്തായാലും നമുക്ക് ഇവിടുന്ന് എന്തായാലും പോകാം. ചാച്ചൻ്റെ അടുത്ത് വന്നു, ഇനിയിപ്പോൾ അടുത്ത സ്ഥലത്ത് പോവാം. അത് കഴിഞ്ഞിട്ട് ഇനി അടുത്ത അടുത്ത നമുക്ക് വേണ്ടി വേറൊരാൾ വെയിറ്റ് ചെയ്തിരിപ്പുണ്ട് വേറെ സ്ഥലത്ത്. എന്തായാലും അവിടെ പോയിട്ട് ആരാന്നോ എന്താന്നൊക്കെ കാണിച്ചു തരാം കേട്ടോ. ഈ ഗ്രോട്ടാണ് ഇവിടെ എന്ന് പറഞ്ഞാല് നമ്മുടെ എന്താ പറയാ, അടക്കുന്നതിന് മുന്നേ ഇവിടെ കൊണ്ടുവന്ന പ്രാർത്ഥനയൊക്കെ അല്ലേ? ആ പ്രാർത്ഥനയൊക്കെ ഇവിടെ. ഇത് സത്യം പറഞ്ഞാൽ എനിക്ക് ഇവിടുത്തെ ഈ ഈ ഇവിടെ അധികം ഞാൻ ഈ സിമിത്തേരിയിലൊന്നും വരാത്തോണ്ട് എനിക്ക് അധികം കാര്യങ്ങൾ അറിയത്തില്ല. ഇവിടെ വെച്ചിട്ടാണ് ആദ്യം പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടാണ് അടക്കം കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് കേട്ടോ. അത് ഇവിടെയൊക്കെ കുറേ എന്താ പറയാ സിമിത്തേരികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെ ഏതാ അവിടുത്തെ വലിയ ആരോ വരാൻ തോന്നുന്നു.
അത് അച്ഛനാ,
ആ അവിടെ ഒരു അച്ഛനൊക്കെ ഉണ്ട്, നമുക്കൊന്ന് ചെന്ന് നോക്കാം. ഇതോ മറിയം കുഞ്ഞു പെണ്ണ്. ഇതാ ഇവിടെയൊക്കെ
സിസ്റ്റർ ആയിരിക്കും.
സിസ്റ്ററാ. ഇതാ ഇത് നമ്മുടെ അച്ഛനായിരിക്കും അല്ലേ ഈ പള്ളിയിലെ?
ആ ഇവിടുത്തെ ആയിരുന്നു.
ഇതാ ഇവിടെ ഒരു അച്ഛനെ അടക്കിയ സ്ഥലമുണ്ട്. മാത്യു തകടിയൽ എന്ന് പറയുന്ന ഒരു അച്ഛനെ അടക്കിയ ഒരു സ്ഥലമുണ്ട് ഇവിടെ. അപ്പൊ അതെന്നാ സിസ്റ്റർ അങ്ങനെ ആരേലും ആയിരിക്കും, അറിയില്ല കറക്റ്റായിട്ട്. അവിടെയൊക്കെയാണ് നമ്മളെ പോലുള്ളവരൊക്കെ കിടക്കുന്നത്. അവിടെ ഉണ്ട്
ആ തട്ടിയ
ഫാദർ മാത്യു തകടിയൽ, താമരശ്ശേരി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് മരിച്ചു.
ഇരുപത്തിമൂന്ന്.
ആയിരത്തി തൊള്ളായിരത്തി അമ്പതില് ജനിച്ചതാണ്. ഇനി എന്തായാലും നമുക്ക് ഇവിടുന്ന് പോകാം. ഇനിയിപ്പോ ഗേറ്റ് അടയ്ക്കട്ടെ. എല്ലാരോടും ബൈ ബൈ പറഞ്ഞു പോവാണ്. എപ്പോഴേലും വരാം, ബൈ. ആരൊക്കെ എന്തൊക്കെയാന്നൊക്കെ ആർക്കറിയാം.
കൂടെ ആരേലും പോരുമോന്നൊക്കെ ആരോട് ചോദിക്കുന്നത്.
ആ കൂടെ ആരെങ്കിലും പോരുമെന്നും ദൈവത്തിനറിയാം. ഇത്രയല്ലേ ഉള്ളൂ മനുഷ്യന്മാരുടെ കാര്യം. ഇത് കഴിഞ്ഞ് പോകും. അടുത്തയാൾ എന്തായാലും വെയിറ്റ് ചെയ്യുന്നുണ്ടാവും. കാരണം ഞാൻ വന്നിട്ട് കുറച്ച് ദിവസം ഇതുവരെ ചെന്ന് നോക്കാത്തോണ്ടും പിള്ളേരെ കൊണ്ടുവരാത്തോണ്ടും എന്തായാലും ഓർക്കുന്നുണ്ടാവും. നമ്മളെന്തായാലും നോക്കി നിൽപ്പുണ്ടാവും, അതെനിക്ക് ഉറപ്പ്. എന്തായാലും നോക്കി എന്തായാലും പോയിട്ട് അവിടെ പോയിട്ട് അടുത്ത ആളെ കൂടി കാണിച്ചു തരാം. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പം നാളൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. വേറെ എന്താ പറയുക, വേറെ സ്ഥലത്ത് പോകുന്നതൊക്കെ ഓരോ പാർട്ടായിട്ട് ഞങ്ങളിടാം. അപ്പം എന്താ പറയുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെൽ ബട്ടണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക കേട്ടോ. അപ്പം നാളെ ഒരു നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.